അസ്സലാമു അലൈക്കും. PK Sattar Kannur. ഞാനിന്നുള്ളത് ഒരു പള്ളിയുടെ ആവശ്യവുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. പല പല ആവശ്യങ്ങളായിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നു. പക്ഷേ അള്ളാഹുവിൻ്റെ ഭവനമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നത് ആദ്യമായിട്ടാണ്. സഹോദരന്മാരെ, ഈ വീഡിയോ നിങ്ങൾ തട്ടിക്കളയരുത്. നിങ്ങളെല്ലാവരും ഏറ്റെടുത്തുകൊണ്ട് നിങ്ങളെ ചെയ്യേണ്ട കാര്യങ്ങളാണിത് ഇൻഷാ അല്ലാഹ്. ഇത് ഞാനിപ്പോൾ ഉള്ളത് പിന്നെ ആനിവയൽ, മീൻകുന്ന് ആനിവയൽ എന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു ചെറിയൊരു മഹലാണ്, ഇവിടെ ഒരു ചെറിയൊരു പള്ളി, നിസ്കാര പള്ളി ഉണ്ടായിരുന്നു. അത് വളരെ പ്രയാസം ഉള്ള, നിസ്കരിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പള്ളി ഏകദേശം പൊളിയാറായപ്പം ഈ നാട്ടുകാർ ഒരു കമ്മിറ്റി കൂടുകയും ഇത് പള്ളി ഒരു ഇപ്പോൾ ഈ കമ്മിറ്റിക്ക് ഒരുപാട് കടബാധ്യതയുണ്ട്. 7 ലക്ഷം രൂപ കടബാധ്യതയുണ്ട്. ഒരു പണിയും ഇവിടെ നടന്നിട്ടില്ല. ഒരുപാട് പണികൾ ഇവിടെ നടക്കാനുണ്ട്. നിങ്ങളെല്ലാവരും ഏറ്റെടുത്ത് ചെയ്യുകയാണെങ്കിൽ ഈ പണികൾ ഒരുപാട് ചെയ്യാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്. ഈ റമദാനിലെ പകുതിക്കാണ് ഞങ്ങൾ ചാരിറ്റിയുമായി ബന്ധപ്പെടുകയും അത് അന്വേഷിക്കുകയും അർഹതപ്പെടുകയും പള്ളിയാണെന്ന് കണ്ട് എല്ലാം അന്വേഷിക്കുകയും ചെയ്തപ്പോഴാണ് നമ്മുടെ അന്നേരം തന്നെ സഡനായിട്ട് നമ്മൾ ഗ്രൂപ്പിൽ ചർച്ച ചെയ്തപ്പോൾ അഴീക്കോട് സ്വദേശി ദുബായിൽ വർക്ക് ചെയ്യുന്ന സഹോദരൻ 73 ചാക്ക് സിമന്റ് കൊടുക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഇവർക്ക് ഇവിടെ പിന്നെ ഔതെടുക്കാൻ ഔതുകളൊന്നുമില്ല. ഒരു പൈപ്പിൽ ാണ് ഒതുവെടുക്കുന്നത്. അപ്പം അവിടെ ഒതുവെടുക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഉണ്ടാവണം. അവിടത്തേക്ക് 95,000 രൂപ ഒതുവെടുക്കേണ്ട കാര്യങ്ങളേക്ക് വരുമെന്ന് ഇവിടുത്തെ പിന്നെ കമ്മിറ്റി മെമ്പർമാർ പറഞ്ഞ്, കമ്മിറ്റി പ്രസിഡന്റ് പറഞ്ഞപ്പോൾ അത് നമ്മൾ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യും. നമ്മുടെ ഗ്രൂപ്പിലുള്ള, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ഒരു സഹോദരനും അവരുടെ 2 സുഹൃത്തുക്കളും കൂടി അൽഹംദുലില്ലാ 95,000 രൂപ ഇന്ന് ഇവിടുത്തെ ഏൽപ്പിക്കുകയാണ്. ഇനിയും ഒരുപാട് പണികളുണ്ട്. കണ്ടോ, ബാക്കിൽ കിടക്കുന്ന മിമ്പറൊന്നുമില്ല, മിമ്പറൊക്കെ വേണം, ഇതൊക്കെ ചെയ്യാനുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് ഏറ്റെടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ പള്ളിയുടെ പണി മനോഹരമായിട്ട് ചെയ്തു കൊടുക്കാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്. ഇത് ചെയ്തവർക്കെല്ലാം അള്ളാഹു തക്കതായ പ്രതിഫലം നൽകുമാറാവട്ടെ. ഇരു ലോകത്തും വിജയിച്ച കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു നാളെ പരലോകത്ത് അവർക്ക് ഒരു ഭവനം തന്നെ നിർമ്മിച്ചു കൊടുക്കുമാറാവട്ടെ. നമ്മുടെ പ്രസിഡന്റ് മറ്റുള്ളവരും പള്ളി ഭാരവാഹികൾ നിങ്ങളോട് രണ്ട് സംസാരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, ഈ നിലയിൽ എത്തിച്ച എത്രയോ ആൾക്കാരുണ്ട്. വളരെ സന്തോഷം, വളരെ എന്താണെന്ന് പറയേണ്ട തന്നെ വാക്കുകളില്ല. അപ്പൊ അൽഹംദുലില്ലാ, അതുപോലെ കുറച്ച് വർക്കുകളും കൂടി ബാക്കി നിൽക്കുകയാണ്. അതിന് വലിയൊരു തുക പിന്നെ ബാധ്യതയുണ്ടാകും. ഇനിയുള്ള തുക വർക്കിനാണല്ലോ കൂടുതൽ എമൗണ്ടുകളൊക്കെ വരുന്നത്. പൊതുവിൽ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പൊ ഇൻഷാ അല്ലാ കഴിയുന്ന ആള് പരമാവധി ഇത് ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് പരമാവധി സഹായം ചെയ്തു തരണമെന്ന്. നമ്മൾ ഈ പള്ളി എടുക്കാൻ തുടങ്ങിയത് മുതൽ വളരെ സന്തോഷത്തിലായ ഒരു സമയം കൂടിയാണ്. ഞാൻ ഈ പള്ളിയുടെ ബിൽഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്, മുഹമ്മദ് റയീസ് ഇല്ലിക്കൽ മമ്മിണിയൻ വളപ്പിൽ. പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ ഇന്നിവിടെ കൂടിയവരും മറ്റുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. പ്രസിഡന്റ്, മറ്റുള്ള നമ്മുടെ സത്താർക്ക, അതുപോലെ മൻസൂർ, അതുപോലെ ഭാരവാഹികളും.
എല്ലാവരും ഇവിടെ എത്തിപ്പെട്ടതിൽ വളരെ സന്തോഷമുണ്ട്. അൽഹംദുലില്ലാ. നമ്മൾ 8 വർഷം മുമ്പേ ഇതിന് ഈ പള്ളി വളരെ 40 വർഷത്തോളം പഴക്കമായ പള്ളിയായിരുന്നു. അത് വളരെ ബുദ്ധിമുട്ടും പല പല തരത്തിലുള്ള സാഹചര്യം അനുസരിച്ച് 8 വർഷത്തോളം പൊളിച്ച് മാറ്റണം എന്നുള്ള എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു. പൊതുവിൽ അത് ഇതുവരെ നടന്നിട്ടില്ല. അപ്പൊ ഇത് നടന്നത് നമ്മുടെ കഴിഞ്ഞ റമദാൻ മാസത്തിൽ പിന്നെ കൂടിയാലോചനയിലാണ് അതിന് ഒരു സാഹചര്യമുണ്ടായി. അൽഹംദുലില്ലാ, റബ്ബിന് പ്രത്യേകം പിന്നെ നന്ദി ശുക്ർ പറയുകയാണ്. അൽഹംദുലില്ലാ. അതുപോലെ നമ്മൾ ഈ മാലിനിവാസികളും മറ്റുള്ളവരും ബന്ധപ്പെട്ടവരെല്ലാവരും വളരെയേറെ പ്രവാസികളും വളരെയേറെ സാഹചര്യത്തിൽ സഹായിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. അതുപോലെ ആ സമയത്ത് നീങ്ങുമ്പോഴാണ് നമ്മുടെ പ്രിയ സത്താർ ഖാനെ ഒക്കെ കണ്ടുമുട്ടുന്നതും. അൽഹംദുലില്ലാ, വളരെ വളരെ സന്തോഷമാണ് ആ സാഹചര്യങ്ങളൊക്കെ. അൽഹംദുലില്ലാ. അപ്പോൾ നമ്മളെ ഈ പള്ളി ചെറിയൊരു രൂപത്തിൽ ആയി എന്ന് പറയാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിന് ബാക്കിയുള്ള കുറേ വർക്കുകൾ, ബാക്കിയുള്ള പ്രധാനപ്പെട്ട കുറേ വർക്കുകൾ ബാക്കി നിൽക്കുകയാണ് ഇൻഷാ അല്ലാ. അപ്പോ നമ്മുടെ ഈ വോയിസ് കേൾക്കുന്നവരും എല്ലാവരും പരമാവധി നമ്മുടെ പള്ളിക്ക് വേണ്ടിയിട്ട് ഏത് തരത്തിലാണോ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ആ തരത്തിൽ നമ്മൾക്ക് വേണ്ടി നിങ്ങളെല്ലാവരും സഹായിച്ചു തരണമെന്ന് ദീനുൽ ഇസ്ലാമിന്റെ പേരിൽ പ്രത്യേകം പിന്നെ അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. അഴീക്കോട് മീങ്കുന്ന് ആനിവയൽ മദനി ജുമാ മസ്ജിദിലുള്ളത് ഒരു അറബി സഹായിച്ചിരുന്നു. 10 ലക്ഷം രൂപ അറബി സഹായിച്ചിരുന്നു. അൽഹംദുലില്ലാ, ആ സഹോദരൻ അള്ളാഹു തക്കതായ പ്രതിഫലം നൽകുമാറാവട്ടെ. ഇനിയും ഒരുപാട് ജോലികൾ തീർക്കാനുണ്ട്. നിങ്ങൾ ഏറ്റെടുക്കാം. നമ്മളിപ്പം കണ്ടു, മിഞ്ഞാന്ന് കണ്ടു, 2 ദിവസം മുമ്പ് കണ്ടു എന്ന് പറഞ്ഞാൽ കേരളത്തിൽ 34 കോടി രൂപ ഒന്നുമല്ല എന്ന് കണ്ടു. നിങ്ങളെല്ലാവരും അത് ചേർത്ത് പിടിച്ച് തെളിയിച്ചപ്പോൾ ഈ ഭവനം അള്ളാഹുവിന്റെ ഭവനം നിങ്ങൾ ചേർത്ത് പിടിച്ചാൽ ഒന്നുമല്ല, പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കാൻ സാധിക്കും ഇൻഷാ അള്ളാഹ്. സഹോദരന്മാർ, ഇത് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾ പിന്നെ ഗ്രൂപ്പുകളിലേക്ക്, ഓരോ ഗ്രൂപ്പുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തുകൊണ്ട് ഈ പള്ളിയുടെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ നിങ്ങൾ ഓരോരാളെ ഏറ്റെടുക്കുക. അള്ളാഹു നിങ്ങൾക്ക് തക്കതായ പ്രതിഫലം നൽകുമാറാവട്ടെ. ഈ ലോകത്തും വിജയിച്ച കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആരോഗ്യത്തുള്ള ദീർഘായുസ് നിങ്ങൾക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.